ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നാടൻ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ പറയുന്നത്. തുടക്കക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ കോഴി വളർത്തൽ തുടങ്ങുമ്പോൾ ഒന്നെങ്കിൽ പാരന്റ് സ്റ്റോക്ക് വാങ്ങിയിട്ടായിരിക്കും, അതായത് ഒരു പൂവനും രണ്ട് പടയും വെച്ച് തുടങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വാങ്ങി വലുതാക്കി തുടങ്ങുന്നവരുണ്ട്, ഒക്കെ ചെയ്യണവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഈ ടൈപ്പിൽ എങ്ങനെ വാങ്ങിക്കുകയാണെങ്കിലും വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഓണറുടെ അടുത്ത് തന്നെ മാക്സിമം വാങ്ങിക്കാനായിട്ട് നോക്കുക. അല്ല ഇടനിലക്കാർ വഴി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്യുവറായിട്ടുള്ള ബ്രീഡ് ആവണമെന്നില്ല കേട്ടോ. അതായത് ഇപ്പോൾ നാടൻ കോഴി മാത്രമല്ല, ഇപ്പോൾ ഫയോമി തന്നെ ആണെങ്കിലും അത് പ്യുവർ ഫയോമി ആവണമെന്നില്ല. ഇനി ബി വി ത്രീ എയ്റ്റ് ആണെങ്കിലും ബി വി ത്രീ എയ്റ്റ് തന്നെ ആവണമെന്നില്ല, ക്രോസൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇടനിലക്കാർ വഴി വാങ്ങിക്കുമ്പോൾ എന്തായാലും പൈസ നഷ്ടപ്പെടും. എന്താ വെച്ചാൽ ഒരു ഓരോ ചാർജും കൂടി കൂട്ടി വാങ്ങിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ മാക്സിമം ഓണറിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നല്ല നോക്കി വാങ്ങിക്കുക. പിന്നെ ചിലവർക്ക് പ്യുവർ ബ്രീഡ് വേണമെന്നൊന്നും ഉണ്ടാവില്ല, ചിലവർക്ക് ഏതായാലും കോഴിയായാൽ മതി എന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നെ പ്രശ്നമില്ല, എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ശരിക്കും ചിലർക്ക് നമ്മളിപ്പോൾ ഏതിങ്ങനെ വളർത്തണമെന്ന് വെച്ചാൽ അതിനെ തന്നെ കറക്റ്റായിട്ട് ആ ബ്രീഡ് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റേതായ പൂവനും അതിൻ്റേതായ പടയൊക്കെ വേണം. അങ്ങനെ വേണമല്ലോ നമ്മൾ വളർത്താൻ. അപ്പോൾ ഏത് ഇനാണെങ്കിലും നാടനാണെങ്കിലും ഫയോമി ആണെങ്കിലും ഗ്രാമശ്രീ ആണെങ്കിലും ബി വി ത്രീ ആയിട്ടാണെങ്കിലും ഏതായാലും അതിൻ്റെ തനതായ ഇത് കിട്ടാനിമ കിട്ടണമെങ്കിൽ അത് സ്വന്തം തന്നെ വളർത്തണ്ടേ. ക്രോസ് ആയാൽ ഒക്കെ പോവുമല്ലോ. പിന്നെ ചിലർക്ക് ക്രോസൊന്നും പ്രശ്നമില്ല, അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. പിന്നെ നമ്മളൊരു കോഴിനെ വാങ്ങി കറക്റ്റ് നല്ലൊരു നാടൻ കോഴിയാണെങ്കിൽ, നല്ല ആരോഗ്യമുള്ള കോഴിയാണെങ്കിൽ, വളർച്ചയുള്ള കോഴിയാണെങ്കിൽ അഞ്ചാം മാസത്തിൽ തന്നെ മുട്ടയിടും. ഇനി അതല്ല എങ്കിൽ ആറ് ടു ഏഴ് മാസം വരെ മുട്ടയിടും. ഏഴ് മാസം കഴിഞ്ഞിട്ട് മുട്ടയിട്ടില്ലെങ്കിൽ എന്തോ ആരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കോഴി മുട്ടയിടാത്തത്. അപ്പോൾ എന്തായാലും വെറ്റിനറി ഡോക്ടറെ ഒന്ന് കാണിച്ചു നോക്കുക. പിന്നെ പെല്ലറ്റ് തീറ്റ കൊടുത്ത് നോക്കുക. പിന്നെ അതുപോലെ മീൻ വേസ്റ്റൊക്കെ മീനൊക്കെ വേവിച്ചതൊക്കെ കൊടുത്ത് നോക്കുക. അങ്ങനെ തീറ്റ പ്രത്യേകിച്ച് അതിനെ മാറ്റിയിട്ടിട്ട് അതിന് മാത്രം അങ്ങനെ കൊടുത്ത് നോക്കുക കേട്ടോ. അങ്ങനെ ആറ് മാസമാകുമ്പോൾ ഈ കോഴി മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി അടവെക്കലാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നൊരു പ്രശ്നമാണ് കോഴികൾ അടയിരിക്കണില്ല, അടയിരുന്നോടത്ത് എണീച്ച് പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അടയിരിക്കാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് കന്നിപ്പടകളാണ് അടയിരിക്കാൻ പറ്റാതെ ഇങ്ങനെ കളിക്കുന്നൊരു ബുദ്ധിമുട്ട് കളിക്കുക കാണിക്കുന്നത്. അതായത് എല്ലാ കന്നിപ്പടയും അടയിരുന്നോളണമെന്നില്ല കേട്ടോ. ചില കന്നിപ്പടകൾ മാത്രമേ നല്ല രീതിയിൽ അടയിരിക്കുകയുള്ളൂ കേട്ടോ, നല്ല നാടൻ കോഴികളാണെങ്കിൽ. അതായത് ഈ പൊരുതാത്ത കോഴീനെ അട വെച്ചാൽ എന്തായാലും ഇരിക്കൂല. അപ്പോൾ പൊരുതുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴി ലാസ്റ്റ് ലാസ്റ്റ് മുട്ടയിടുമ്പോൾ തന്നെ പൊരുത്ത് ലക്ഷണം കാണിക്കും. അതായത് ഇങ്ങനെ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കും, എണീക്കാതിരിക്കും. പക്ഷെ അത് പൊരുതായി ഉണ്ടാവില്ല, പിറ്റേ ദിവസം അത് മുട്ടയിടുണ്ടാവും. അങ്ങനെ നല്ല പൊരുത്തായ മാത്രമേ അട വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഈ പൊരുത് കിടക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അട വെക്കാൻ പാടില്ല. നല്ല പൊരുതായ നമുക്കറിയാം രാത്രി ഇത് കൂട്ടി കയറൂല, രാത്രിയും ആ അട വെച്ച സ്ഥലത്ത് തന്നെ ആയിരിക്കും കിടക്കുക. പിന്നെ അധിക കോഴികളും മുട്ടയിട്ട സ്ഥലത്ത് തന്നെ ആയിരിക്കും അട കിടക്കുക. അങ്ങനെയാണ് കോഴികൾക്ക് ഇഷ്ടമുള്ളത്. അപ്പം നമ്മൾ അവർക്ക് ഒരു എഗ് ബോക്സ് എന്തായാലും സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആ മുട്ടയിട്ട സ്ഥലത്ത് തന്നെ മാക്സിമം ഓരെ അട ഇരുത്താനായിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കൂട്ടിലൊക്കെ നമ്മൾ ചെറിയ ബോക്സൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ രണ്ട് കൂടിൻ്റെ ഇടയിലാണ് നമ്മളൊരു കോഴി മുട്ടയിട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളെ പുള്ളിപ്പട ഇവിടെയാണ് മുട്ടയിട്ടത്. പിന്നെ മാറ്റി വെച്ചാൽ അത് ഇരിക്കൂല, ഭയങ്കര അഗ്രസീവായിട്ടുള്ള കോഴിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് ഞാനിതേപോലെ കാർഡ്ബോർഡ് കൊണ്ട് ആണി അടിച്ചിട്ട് ഇതൊക്കെ മറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കോഴി ഇരിക്കുന്നത്, അട ഇരിക്കുന്നത്. ഇവിടെ തന്നെ നമ്മളെ കറമ്പിയും രണ്ടാളും ഒരുമിച്ച് മുട്ടയിടലും ഒരുമിച്ച് അട ഇരിക്കലൊക്കെ ഇനി പിന്നെ രണ്ടാളും ഒരുമിച്ച് അട വെച്ചിടത്തോളം കാലം ഇവിടെ അങ്ങനെ വല്ലാതെ വിരിയലില്ല. എന്താ വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട ഉരുട്ടി കളിക്കൊണ്ട് കറമ്പിനെ നമ്മൾ രാത്രിക്ക് രാത്രി കൂട്ടിലേക്ക് മാറ്റി. പുള്ളിപ്പട ദാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക, അട ഇരിക്കും, മുട്ട ഇടുന്നോട് തന്നെ അട ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്താലും അട ഇരിക്കും. പിന്നെ അട ഇരുന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ എണീറ്റ് രണ്ട് ദിവസമൊക്കെ അട ഇരിക്കും, പിന്നെ എണീറ്റ് പോകുമെന്നൊക്കെ പറയണേ അങ്ങനെയുള്ള കോഴികൾ. അപ്പോൾ തന്നെ ആൾക്കാർ പറയും അത് ക്രോസ് കോഴിയാന്ന് പറയും. ശരിക്കും നിങ്ങൾ അങ്ങനത്തെ ഒരു കോഴിനെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒന്നാമത് ഈ അട ഇരുന്നിട്ട് പകുതിക്കൊന്ന് എണീറ്റ് പോണ കോഴിക്ക് എൺപത് ശതമാനത്തോളം കോഴിപ്പേൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാട്ടോ അത് എണീറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും നോക്കിയാൽ കാണാം, നല്ല രീതിക്ക് കോഴിപ്പേൻ വന്നിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടയിലൊക്കെ അതിങ്ങനെ എരിച്ചരിച്ച് പോകുന്നത് കാണാം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കോഴിമുട്ട ഒഴിവാക്കാതെ ഒരു രക്ഷയില്ല. പിന്നെ തുടക്കത്തിൽ തന്നെ കാണുകയാണെങ്കിൽ നമുക്ക് മെല്ലെ കുറേശ്ശെ എടുത്തിട്ട് തുടച്ചിട്ട് മാറ്റി വെക്കുക, സ്ഥലം മാറ്റി വെക്കുക, കൂട് മാറ്റി അട വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കോഴിക്ക് അസ്വസ്ഥത ഉള്ളതുകൊണ്ടാണ് കോഴി ഇരിക്കാത്തത്. അതാദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമോ സ്ട്രെസ്സോ കോഴിപ്പേനൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ കോഴികൾ അവിടെ ഇരിക്കാതെ എണീറ്റ് പോവുക. അതാണ് ഒന്നാമത്തെ കാരണം. പിന്നെ കോഴിപ്പേൻ പോലെ തന്നെ വേറൊരു അരിക്കുന്നൊരു പ്രാണിയുണ്ട്, വൈറ്റ് കളറ്. അതും ഈ കോഴികളെ വല്ലാത്ത ശല്യം ചെയ്യും. അപ്പോൾ നമ്മൾ നോക്കുക, രാത്രിയൊക്കെ വന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കിയാൽ കാണാം. അങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമ്പോഴാണ് ഈ കോഴികൾ അവിടെ ഇരിക്കാതെ വരിക. അപ്പോൾ അവിടെ ഇരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ആ കോഴിനെ കുറ്റപ്പെടുത്താതെ എന്തേ കാരണം നോക്കുക, എന്നിട്ട് കൂടൊക്കെ നോക്കുക, കോഴിമുട്ട നോക്കുക, അട വെച്ച സ്ഥലം നോക്കുക, ഒക്കെ നോക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്താണ് അധികവും കോഴിപ്പേൻ്റെ ശല്യമൊക്കെ ഉണ്ടാവുക. നനഞ്ഞിട്ട് കോഴി നനവിൽ വന്നിട്ട് ഇരുന്നിട്ടാണ് ഉണ്ടാവണത്. അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇനി കോഴിമുട്ടകൾ വിരിയണമല്ലോ. ആ വിരിയണേലും ചില പ്രശ്നങ്ങളുണ്ട്. ചിലർ പറയും എല്ലാം വിരിഞ്ഞിട്ടിന്ന് പറയും, ചിലർക്ക് വിരിയാത്തതുണ്ടാവും. അപ്പോൾ നമുക്ക് എത്ര ദിവസം വരെ വെയിറ്റ് ചെയ്യാമെന്നുള്ളുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമായിട്ടും വിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ സാധാരണ ഇവിടെ ചെയ്യണമെന്ന് എന്താ വെച്ചാൽ കോഴിമുട്ട ഒന്ന് മെല്ലെ കുലുക്കി വെക്കും. കുലുങ്ങ് നല്ലോണം കുലുങ്ങുന്നുണ്ടെങ്കിൽ ഉള്ളിൽ വെള്ളമാണെങ്കിൽ അതെന്തായാലും ചീമുട്ടയാണ്. പിന്നെ കുലുങ്ങാതെ അത്യാവശ്യം കനമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കുട്ടിയുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം കൂടി ചിലപ്പോൾ ഒരു ദിവസമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും വിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം വിരിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ ദിവസം കാത്തിക്ക് ഇരുപത്തിമൂന്നിൻ്റെ അന്ന് നമുക്ക് എന്തായാലും ഒഴിവാക്കാം. ഇനി ഇങ്ങനെ കുലുക്കി നോക്കിയിട്ട് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ കുലുക്കണ റിസ്ക്കാന്നൊക്കെ തോന്നണവരുണ്ടെങ്കിൽ ക്യാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ടോർച്ച് അടിച്ച് മൊബൈലിൻ്റെ വെളിച്ചത്തിൽ നോക്കിയാൽ മതി. അപ്പോൾ കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞ് നിൽക്കും, ഒരു ഭാഗം മാത്രം ഒരു ചെറിയ റൗണ്ട് മാതിരിയേ കാണുള്ളൂ. കുഞ്ഞില്ലെങ്കിൽ ഫുള്ള് ഓറഞ്ച് കളറായിട്ടാണ് കാണുക. നല്ല വെളിച്ചം പാസ് ചെയ്ത് പോകും മുട്ടൻ്റെ ഉള്ളിൽ കൂടെ, മറ്റേത് പാസ് ചെയ്യൂല, ഒരു കനം പോലെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഇരുപത്തി മൂന്നിൻ്റെ അന്ന് നമുക്കതെടുത്ത് ഒഴിവാക്കാം. ഇനി അടുത്തത് കോഴിക്കുട്ടികൾ വിരിഞ്ഞാലുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് കോഴിക്കുട്ടികൾ വിരിഞ്ഞാൽ എല്ലാ മുട്ടകളും വിരിയണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇരുപത്തിരണ്ടാം ദിവസം വരെ വെയിറ്റ് ചെയ്യുക, അതെങ്കിൽ മുട്ട വിരിയാതുണ്ടെങ്കിൽ അങ്ങനെ ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ എന്തായാലും ഇവർക്ക് തീറ്റ കൊടുക്കണ്ട, വെള്ളവും കൊടുക്കണ്ട. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എല്ലാവരും വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കൂട് മാറ്റുക എന്നുള്ളതാണ്. ആ അട വെച്ച സ്ഥലത്ത് തന്നെ അങ്ങനെ വെച്ചിരിക്കാതെ വേഗം തന്നെ വേറൊരു കൂട്ടിലേക്ക് നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറ്റുക. മാറ്റിയിടുമ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം മാറ്റിയിടുക തള്ളക്കോനി മക്കളെയും കൂടി. എന്നിട്ട് നമ്മൾ കുറേശ്ശെ സ്റ്റാർട്ടറും വെച്ച് കൊടുക്കുക, മഞ്ഞൾ വെള്ളവും വെച്ച് കൊടുക്കുക. മഞ്ഞൾ വെള്ളം കൊടുക്കാത്തവരുണ്ടെങ്കിൽ പച്ചവെള്ളവും വെച്ച് കൊടുത്താലും മതി കേട്ടോ.
അങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ നല്ല വൃത്തി, എന്നും വൃത്തിയാക്കണം. ചിപ്പിളിപ്പൊടിയാണ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അറക്കപ്പൊടിനെക്കാട്ടിലും ഞാൻ ന്യൂസ് പേപ്പർ വിരിക്കലുണ്ട്. ന്യൂസ് പേപ്പറാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കലുള്ളത്. ഇപ്പോൾ ഞാൻ കുറേശ്ശെ ചിപ്പിളിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അറക്കപ്പൊടിയിൽ എനിക്ക് വലിയ വിശ്വാസമില്ല. അറക്കപ്പൊടി എനിക്ക് എന്താ അറിയില്ല, കോഴിക്കൂട്ടിൽ നന്നാവില്ല എന്നൊരു തോന്നല. അതുകൊണ്ട് ഞാൻ ചിപ്പിളിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കലുള്ളത്. പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിക്കുട്ടികളെക്കാട്ടി എപ്പോഴും ആരോഗ്യം ഉണ്ടാവുക പുറത്തുള്ള കോഴിക്കുട്ടികൾക്കാണ്. അപ്പോൾ കോഴിക്കുട്ടികളെയും തള്ളക്കോഴിനെയും പുറത്തിറക്കാൻ ചെറിയ നെറ്റ് കൂടൊക്കെ അതുപോലെ ഉണ്ടാക്കിയിട്ട് എന്തായാലും മണ്ണ് കുളിക്കാൻ വിടുക. എന്നാൽ അവർക്കൊരു ഭയങ്കര ഒരു എനർജറ്റിക് ആയിരിക്കും, ഒരു കാലോട്ടമൊക്കെ കിട്ടും, രക്തോട്ടമൊക്കെ കിട്ടും, വളർച്ചയൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒക്കെ വളരുന്ന കോഴിക്കുട്ടികളാണ് കൂടുതൽ വളർച്ച ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ കോഴിക്കുട്ടികൾ വളർന്ന് ഏകദേശം രണ്ടോ മൂന്നോ മാസമൊക്കെ ആയി എന്ന് വിചാരിക്കാം. പിന്നെ അടുത്ത് എന്താണ്, ഒന്നെങ്കിൽ നമ്മൾ വീട്ടിൽ നിർത്താൻ വെച്ചതാണെങ്കിൽ നമ്മൾ നിർത്തും, ഇനി സെയിലാക്കാൻ വെച്ചതാണെങ്കിൽ നമ്മൾ സെയിലാക്കും. അപ്പോൾ അടുത്ത പരിപാടിയാണ് മാർക്കറ്റിങ്. അതും ഒരുവിധം ആൾക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കോഴി സെയിലാക്കാൻ പറ്റണില്ല എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ല കോഴിയാണെങ്കിൽ ഏത് ഗ്രൂപ്പിലിട്ടാലും എന്തായാലും സെയിലായി പോകും. നാടൻ കോഴിക്ക് അത്രയും ഡിമാൻഡുള്ളതാണ്, ഇപ്പോഴും ഡിമാൻഡുള്ളതാണ്, എപ്പോഴും ഡിമാൻഡുള്ളതാണ്. അപ്പോൾ നാടനും നല്ലത് കണ്ടാൽ തന്നെ എന്തോ ഒരു കോഴിയാണ് എന്നിട്ട് നാടനെന്നും പറഞ്ഞിടുകയാണെങ്കിലും ഭയങ്കര റേറ്റ് പറയുകയാണെങ്കിലും ആ കോഴി ചിലവാകില്ല, ഉറപ്പായിട്ടും ചിലവാകില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഓൾ കേരള ഡെലിവറി, ഇപ്പോൾ കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ പെറ്റ്സിൻ്റെ ട്രാൻസ്പോർട്ട് വണ്ടിയുണ്ട്. നമ്മൾ മെയിൻ റോഡിലേക്കൊന്ന് പോകേണ്ടതുണ്ട്, കുറച്ച് റിസ്ക് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അല്ല നമ്മളെ വീടിൻ്റെ അതിലെ തന്നെ വണ്ടി പോയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ദൂരമുള്ള ആൾക്കാരായിരിക്കും നമ്മൾ കോഴി ആവശ്യപ്പെടുക. അപ്പോൾ അതങ്ങനെ എത്തിച്ചു കൊടുക്കാനൊക്കെ നമ്മൾ തയ്യാറാണെങ്കിലും മിതമായ റേറ്റിൽ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ക്വാളിറ്റിയുള്ള കോഴികളാണെങ്കിൽ എന്തായാലും സെയിൽ നടക്കും, ഉറപ്പാണ്. ഇപ്പോൾ ഒന്നും രണ്ടും ഗ്രൂപ്പൊന്നുമല്ല, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ കാണാനുണ്ട്. കോഴീൻ്റെയും എല്ലാ മൃഗങ്ങളെയും വിൽക്കുന്ന ഗ്രൂപ്പും ഓൾ പെറ്റ്സ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതിൽ വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും സെയിലാക്കാം. പിന്നെ രണ്ട് രീതിയിൽ നമുക്ക് കച്ചവടം ചെയ്യാം. കോഴിമുട്ടകളെ സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കോഴികളെ സെയിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ കൂടുതൽ ലാഭം കോഴിക്കുട്ടികളെ കൊടുക്കണതാണ്, അപ്പോൾ അതേപോലെ ചെയ്യാം. ഇനി കോഴിമുട്ടയ്ക്ക് ഭയങ്കര ഡിമാൻഡാണെങ്കിൽ കോഴിമുട്ടയ്ക്ക് നമ്മളെവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടൻ മുട്ടയ്ക്ക് പതിനാല് രൂപ ഉണ്ട് കേട്ടോ. പതിമൂന്നിന് കൊടുക്കണവരുണ്ട്, പതിനാലിന് കൊടുക്കണവരുണ്ട്. ഷോപ്പിലല്ല, വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്. വീട്ടിൽ കൊടുക്കുന്ന റേറ്റാണത്. പതിനാലിന് കൊടുക്കുന്നുണ്ട്, പതിമൂന്നിനും കൊടുക്കുന്നുണ്ട്. പിന്നെ കൊത്തുമുട്ട നമ്മളിവിടെ എഗ്ഗ് സെയിലില്ല കേട്ടോ. നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന് കോഴിമുട്ട കൊടുക്കുമെന്ന്. നമ്മൾ കൊത്തുമുട്ടയും കൊടുക്കുന്നില്ല, അല്ലാതെയും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളൊക്കെ ഇവിടെ വിരിപ്പിക്കലാണ്, കുറേശ്ശെ വീട്ടാവശ്യത്തിന് കൊടുക്കണോണ്ട് നമ്മൾ കോഴിമുട്ട കൊടുക്കാനുണ്ടാവില്ല. നമ്മൾ കോഴിക്കുട്ടികളെയും കോഴിനെയും മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സെയിൽ ചെയ്യണവർക്ക് അങ്ങനെയും സെയിൽ ചെയ്യാം. കോഴിമുട്ട കൊടുക്കുക. ഇനി ഷോപ്പിൽ കൊടുക്കുമ്പോൾ ഒരു നമുക്ക് കുറച്ച് റേറ്റ് കുറച്ചാണ് തരിക. നമുക്ക് തന്നെ വീട്ടിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും കൊടുക്കാം. എന്താ വെച്ചാൽ നാടൻ മുട്ടയ്ക്ക് ഇപ്പോൾ നല്ല ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട്, അപ്പോൾ നമുക്ക് അത് അങ്ങനെയും സെയിൽ ചെയ്യാം കേട്ടോ. പിന്നെ കോഴിയായിട്ട് അതും കൊടുക്കാം. പിന്നെ അടുത്തതാണ് പൂവന്മാരെ സെയിലാക്കാൻ. പൂവന്മാരെ സെയിലാക്കണതിൽ ഒരുവിധ ആൾക്കാരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. പൂവന്മാരെന്താ സെയിലാത്തതെന്ന്. പൂവന്മാർ സെയിലാവാത്തതെന്ന് പൂവന്മാർ സീസണിൽ സെയിലാവും. സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ എന്താ പറയുക, ഒരു കുംഭമാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുരുതി അമ്പലത്തിലൊക്കെ കുരുതീൻ്റെ ഒക്കെ സീസൺ വരും. അപ്പോഴൊക്കെ പൂവന്മാർക്ക് വമ്പൻ ഡിമാൻഡാണ്. എത്ര ആൾക്കാർ ചോദിച്ചു വന്നാലും പിന്നെ കൊടുക്കാനുണ്ടാവാത്തൊരവസ്ഥ ഉണ്ടാവും പൂവന്മാർ. ചിലരൊക്കെ ആ സീസൺ ആകുമ്പോൾ തന്നെ ചെറിയ പൂവൻകുട്ടികളെ വാങ്ങി വലുതാക്കിയിട്ട് വിൽക്കുന്ന ആൾക്കാർ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പൂവന്മാരെ നമുക്ക് സെയിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ കോഴിക്കടയിൽ കൊടുത്താൽ തൂക്കത്തിൻ്റെ റേറ്റും കിട്ടും. എല്ലാവരുടെ കോഴിയും സെയിലാവുകയൊക്കെ ചെയ്യും. ലേശം ഒന്ന് മെനക്കെട്ടാ സെയിലാവണില്ല എന്ന് പറയരുത്. പിന്നെ നമ്മളോട് വാട്സപ്പിൽ ഓരോരുത്തർ വന്നിട്ട് എൻ്റെ കോഴി സെയിലാക്കി തരുമോ എന്ന് ചോദിക്കേണ്ടത്, നമ്മളായിട്ട് ആരെ കോഴിയും സെയിലാക്കി കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളെ ചാനലിൽ നമ്മളെ കോഴി മാത്രമേ ഞാൻ സെയിലാക്കുന്നുള്ളൂ. അത് ആരും ഒന്നും വിചാരിക്കരുത്, നമ്മൾ വേറുള്ളവർ ഇതുവരെ സെയിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ അത്യാവശ്യം ഏതോ റിലേറ്റീവ്സിൻ്റെ കോഴീൻ്റെ സെയിൽ പോസ്റ്റ് ഇട്ട് ഒരു പ്രാവശ്യം ഇട്ടിട്ടേ ഉള്ളൂ. നമ്മളാരും അങ്ങനെ സെയിലാക്കി കൊടുക്കില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കോഴി ഗ്രൂപ്പ് വഴി സെയിൽ ചെയ്യുക, പിന്നെ കോഴിക്കടയിൽ കൊടുക്കുക, അടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കുക, എന്തായാലും സെയിലാവും. അപ്പോൾ ഈ പറഞ്ഞ രീതിയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയ തുടക്കക്കാർക്കിത് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നല്ല ലാഭകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ തുടങ്ങിയിട്ട് ഇപ്പം നല്ല പേരന്റ് സ്റ്റോക്ക് ഉണ്ടാക്കുക, നല്ല രീതിയിൽ കോഴി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക, ഒന്നെങ്കിലും മുട്ട സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികളെ സെയിൽ ചെയ്യുക, പിന്നെ മാർക്കറ്റ് കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നടത്തി കൊണ്ടുപോയാൽ പിന്നെ എല്ലാ കാലാവസ്ഥയിലും നോക്കാനും അറിയണം, മരുന്നുകളും അറിയണം. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ.